ഈ ആഴ്ച നടക്കുന്ന അവിശ്വാസ പ്രമേയം മറികടക്കാൻ വഴികളില്ല എന്ന് ഉറപ്പായതോടുകൂടി സ്കോട്ട്ലൻഡിന്റെ ഫസ്റ്റ് മിനിസ്റ്റർ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഒഴിയാനൊരുങ്ങി ഹംസ യൂസഫ്. വോട്ടെടുപ്പ് നടന്നാൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മുതിർന്ന SNP അംഗങ്ങൾ നേതാവിനെ അറിയിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഈ ഘട്ടത്തിൽ തിങ്കളാഴ്ച രാജിവെക്കാൻ ഉപദേശിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഗ്രീൻ പാർട്ടിയുമായി സഖ്യം ഉപേക്ഷിച്ച ശേഷം പിന്തുണ തേടാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതാണ് ഹംസ യൂസഫിന് വിനയായി മാറിയത്. എന്ന് മാത്രമല്ല, പഴയ കൂട്ടുകക്ഷി സർക്കാരിലെ അംഗങ്ങൾ ഈ ആഴ്ചയിലെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇതോടെയാണ് കണക്കുകളുടെ കളിയിൽ യൂസഫിന്റെ പതനം ഉറപ്പായിരിക്കുന്നത്. രാജ്യത്തിനും പാർട്ടിക്കും വേണ്ടാത്തത് എന്താണെന്ന് ഹംസയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നയിക്കാൻ മറ്റൊരാളെയാണ് വേണ്ടതെന്നും അദ്ദേഹത്തിന് അറിയാം. ഹംസ യൂസഫ് രാജിവെക്കുന്ന അവസ്ഥ നേരിടേണ്ടി വന്നാൽ ഇടക്കാല ഫസ്റ്റ് മിനിസ്റ്ററായി മുൻ SNP നേതാവായ നിക്കോള സ്റ്റർജന്റെ അടുത്ത അനുയായി ജോൺ സ്വിനിയെ സമീപിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. 2023 മാർച്ചിലാണ് സ്റ്റർജനിൽ നിന്ന് ഹംസ യൂസഫ് അധികാരം ഏറ്റെടുത്തത്. ആകെ 128 MSPമാരുള്ളതിൽ SNPക്ക് 63 വോട്ടും പ്രതിപക്ഷ പാർട്ടിക്ക് 65 വോട്ടുകളുമാണ് ഉള്ളത്. പ്രതിപക്ഷ അംഗങ്ങളെ ബോധ്യപ്പെടുത്തി ഗവൺമെന്റിനെ രക്ഷിക്കാനുള്ള യൂസഫിന്റെ ശ്രമങ്ങൾ കാണാതെ വന്നതോടെയാണ് അദ്ദേഹത്തിന് പോംവഴികളൊന്നും ഇല്ലാതെയാകുന്നത്. News desk, Magnavision.